യെസ് ഇതേപോലെ പൊട്ടുന്ന ശബ്ദം നമുക്ക് പല ആളുകൾക്കും എപ്പോഴെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും പല ജോലികൾ ചെയ്യുമ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇനി അതല്ലെങ്കിൽ പ്രായമായ ആളുകൾക്ക് എപ്പോഴും ഒ പിടി വന്നിട്ട് പറയുന്ന വലിയൊരു ആണ് ഇങ്ങനെ ജോയിൻ്റിൽ നിന്ന് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത് പല കാരണങ്ങളാണ് ഇതിന് പറയപ്പെടുന്നത് നമ്മൾ ജോയിൻ്റിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡിലുള്ള ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് നൈട്രജൻ പോലത്തെ ഗ്യാസുകൾ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യുന്ന സമയത്ത് ശബ്ദം ഉണ്ടാവും ഇത് ഒരു ടിക് ടിക്ക് ആയിട്ട് നമ്മൾ കേൾക്കും ഇനി അത് കൂടാതെ നമ്മൾ സ്ട്രെച്ച് ചെയ്യണ സമയത്ത് ഒന്ന് ഉറങ്ങി എണീക്കണ സമയത്തോ എല്ലാ സമയത്തൊക്കെ സ്ട്രെച്ച് ചെയ്യുമ്പോഴും ഇതുപോലെ നമ്മുടെ അവിടെയുള്ള ടെൻഡൻ ഇലോങ്ങേറ്റ് ചെയ്ത് പഴയ പൊസിഷനിലോട്ട് പോകുമ്പോഴേ ഇതുപോലെ ഒരു പൊട്ടുന്ന ശബ്ദം കേൾക്കും അത് അതുകൂടാതെ നമുക്കുണ്ടാകുന്ന മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് റഫ് സർഫേസ് ആണ് ജോയിൻ്റുകളിൽ ഉണ്ടാകുന്ന തേയ്മാനം കൊണ്ട് അവിടുത്തെ ഫ്ലൂയിഡ് കുറഞ്ഞിട്ടൊക്കെ ആ റഫ് സർഫേസിൽ ഉരതുന്ന അല്ലെങ്കിൽ ഉരസുന്ന സമയത്തുണ്ടാകുന്ന ഒരു പൊട്ടുന്ന ശബ്ദം നമ്മളുടെ ജോയിന്റുകൾ ഉണ്ടാകുന്ന മെനിസ്കൽ ടിയർ അല്ലെങ്കിൽ ലിഗമൻ ടിയർ പോലത്തെ പരിക്കുകൾ മൂലവും ഇതുപോലെ പൊട്ടുന്ന ശബ്ദം ഉണ്ടാകും ഇനി വല്ല പരിക്കുകളാണെങ്കിൽ പരിക്കുകൾ കൊണ്ടുള്ള പൊട്ടുന്ന ശബ്ദമാണെങ്കിൽ ലിഗമൻ ടിയർ അല്ലെങ്കിൽ മെനിസ്കൽ ടിയർ പോലത്തെ ജോയിന്റുകൾ ഉണ്ടാകുന്ന ഏതെങ്കിലും സ്ട്രക്ചേഴ്സിന് ഉണ്ടാകുന്ന പൊട്ട് അല്ലെങ്കിൽ പരിക്കുകൊണ്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാകാം അത് നമ്മളൊരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കേണ്ടതാണ്